Sitaram Yechury ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്നിട്ട് അങ്ങനെ ഒരുപാട് പേര്, ശശികുമാർ പിന്നെ കളിക്കാൻ കൂടിയിട്ടുണ്ട്, മറ്റ് പല ടി വി ആർ ഷെണായി, ഇവരെല്ലാം വരും.
T V T V R Shenoy ഇടയ്ക്ക് വരുമായിരുന്നു.
ഇവരുടെ എല്ലാം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്ണർ അവരെ ജയിപ്പിച്ചു കൊടുക്കണം, ഡബിൾസാണല്ലോ കളിക്കുക. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ അതിൽ നമ്മൾ ഓർക്കേണ്ടത് നമ്മുടെ പവിത്രനെയാണ്.
ആ
പവിത്രോസ്കി എന്ന് ബ്രിട്ടാസും ബെറ്റിയും ഒക്കെ വിളിക്കുന്ന ഒരു നമ്മുടെ സഖാ പിണറായി വിജയന് ഡൽഹിയിൽ ഏറ്റവും അടുപ്പമുള്ള ആരാന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ എവിടെയുണ്ട്, പക്ഷെ പവിത്രനാണ്. പവിത്രൻ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ.
തലശ്ശേരിക്കാരൻ പിണറായിക്കാരൻ.
നയനാർക്കും അതുപോലെ തന്നെയാണ്. E K Nayanar All India Institute of Medical സയൻസിൽ കിടക്കുമ്പോൾ പവിത്രനാണ് അവിടെ എല്ലാ കാര്യങ്ങളും. പവിത്രൻ കളിക്കാൻ വരും. പവിത്രന് ദേഷ്യം വന്നാൽ ബാറ്റൊക്കെ അടുത്ത കൂട്ടത്തേക്ക് എറിയും, അങ്ങനെയാണ്. പക്ഷേ ഒരു കാര്യം പറയാം, പവിത്രനും ഞാനും കൂടെ നിന്ന് നിങ്ങളുടെ എം ഡി അപ്പുറത്തുനിന്ന്, എം ഡി നന്നായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്ന ആളാണ്. പക്ഷെ പവിത്രൻ്റെ ഈ അഭ്യാസങ്ങളൊന്നും നേരിടാൻ ബ്രിട്ടാസിന് കഴിയില്ല. ഞങ്ങൾ പന്തയം വെക്കുന്നത്, പന്തയം നിയമവിരുദ്ധമാണെങ്കിലും ഉച്ചഭക്ഷണം, ഡിന്നറ്, ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. ഒരു മാസം എനിക്ക് കഴിക്കാനുള്ള ഫുഡെല്ലാം അതെല്ലാം മുൻകാല പ്രാബല്യത്തോടു കൂടി ബ്രിട്ടാസിൽ നിന്ന് എനിക്ക് ഈടാക്കാൻ കഴിയും.
അപ്പൊ ഈ തോറ്റു എന്ന് വെറുതെ പ്രചരി തോറ്റവർ പ്രചരിപ്പിക്കുന്നതാണല്ലേ?
അങ്ങനെയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്.
ആ,
അതൊക്കെ അതൊക്കെ
ഇത്
അത് ശരി. ഇപ്പൊ കാര്യം പിടികിട്ടി.
ഇതിനകത്ത് സ്പോർട്സ് സ്പോർട്സിലുള്ള ഒരു കാര്യമല്ലേ.
അതായത് ഇത് രാഷ്ട്രീയം പോലെ തന്നെയാണ് സ്പോർട്സും, ജയവും തോൽവിയുണ്ട്.
ജയിച്ച ബേബി സഖാവ് തോറ്റു എന്ന് പ്രചരിപ്പിച്ച ചിലരുണ്ട്.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ അങ്ങോട്ടൊരു മാസത്തെ ഫുൾ ഭക്ഷണത്തിന് കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു കേന്ദ്ര കമ്മിറ്റി ക്ഷണിതാവെന്ന നിലയിൽ ജനറൽ സെക്രട്ടറി പറഞ്ഞത് ഇപ്പോൾ അംഗീകരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
നിവൃത്തിയില്ല.
അത് അതുകൊണ്ട് ഞാൻ അംഗീകരിക്കുകയാണ്.